Hello friends, welcome to my channel. ഞാൻ നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ട് medicated സൺസ്ക്രീമുകളാണ്. ഒന്ന് അതായത് ഫോട്ടോസ്റ്റേബിൾ ഉണ്ടോ, ഫോട്ടോസ്റ്റേബിൾ ഗോൾഡ് കേട്ടോ. മാറ്റ് ഫിനിഷാണ്. അത് SPF 55 ഒക്കെ ഉള്ളൊരു സൺസ്ക്രീമാണ്. നല്ലൊരു ഡെർമറ്റോളജി ടെസ്റ്റഡായൊരു സൺസ്ക്രീമാണ് ഉണ്ട്. UVAയും UVB ഒക്കെ ഉള്ളതാണ്. ബ്രോഡ് സ്പെക്ട്രം ഡെർമറ്റോളജി ടെസ്റ്റഡുമാണ്. അതിൽ എഴുതിയിട്ടുണ്ട് നമുക്ക് പ്രൂഫായിട്ട്. ഇത് സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഡെർമറ്റോളജിസ്റ്റ് തന്നെ നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യുന്ന സൺസ്ക്രീമാണ്. ഏറ്റവും ബെറ്ററായ ഒരു സൺസ്ക്രീമാണ്. അതിൻ്റെ റേറ്റ് ഏതാണ്ട് 750 ആണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കുറച്ച് 50 റുപ്പീസൊക്കെ മൈനസ് ചെയ്തിട്ട് വരും. നല്ലൊരു സൺസ്ക്രീമാണ്. നല്ലതെന്ന് വെച്ചാൽ നല്ല ഏറ്റവും ബെറ്ററായൊരു സൺസ്ക്രീം. പിന്നെ നമ്മൾക്ക് ഇത് ഉപയോഗിച്ച് നമ്മൾ ഒരു മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് വെയിലത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്നാലാണ് അത് നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ നമുക്ക്. അതിന് മുമ്പാട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ സൂര്യൻ്റെ ചൂട് ചിലപ്പോൾ പെട്ടെന്ന് തടുക്കാനുള്ള ഇത് കിട്ടില്ല. ഏറ്റവും നല്ലൊരു സൺസ്ക്രീമാണിത്. പിന്നെ അതിന് മറ്റേ ഇത് മാർക്കറ്റിൽ പലതരം സൺസ്ക്രീമുകൾ വന്നിട്ടുണ്ട്. നമുക്കത് ചിലപ്പോൾ എല്ലാം നല്ലതായിരിക്കണമെന്നില്ല. ഇതാകുമ്പോൾ നമുക്ക് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത സൺസ്ക്രീം ആകുമ്പോൾ ഒരിക്കലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ അടുത്തതെന്ന് പറഞ്ഞത് അതിൻ്റെ ഇത് ഫോട്ടോസ്റ്റേബിൾ ഗോൾഡ് ട്യൂബ് ഇതാണ് കേട്ടോ. ഇതാണ് ട്യൂബ്. ഇതാണ് ഫോട്ടോസ്റ്റേബിൾ ഗോൾഡ് ട്യൂബ്. നല്ലൊരു സൺസ്ക്രീമാണ്. ആയിക്കോടാ, ഇവൻ വീഡിയോ പിടിക്കാൻ നേരത്ത് വന്നതാണ് കേട്ടോ, ശല്യം ചെയ്യാനായിട്ട്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാണ് സൺക്രോസ് നല്ലൊരു സൺസ്ക്രീം. ഇത് ഓൾ ഏജ്, എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റിയൊരു സൺസ്ക്രീമാണ്. ഇത് SPF 50 ആണ്. മറ്റേത് ഫോട്ടോസ്റ്റേബിൾ 50 ആണ്, ഇത് 50 ആണ്. പക്ഷേ നല്ലൊരു സൺസ്ക്രീമാണ്. ഇത് മാറ്റ് ഫിനിഷാണ്, സോഫ്റ്റുമാണ്, മാറ്റ് ഫിനിഷുമാണ്. ഇതിൻ്റെ റേറ്റ് ഫോട്ടോസ്റ്റേബിളിനെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാണ്. ഇത് 830 ആണ് ഇതിൻ്റെ റേഞ്ച് വന്നത്. ഇത് നല്ലൊരു സൺസ്ക്രീമാണ്, ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. നല്ലൊരു എഫക്റ്റ് നമുക്ക് നമ്മുടെ സ്കിന്നിനെ നല്ലോണം എഫക്റ്റ് ചെയ്യണ ഒരു സൺസ്ക്രീമാണിത്. പിന്നെ എന്ന് വെച്ചാൽ പുറത്ത് വന്നാൽ നമുക്ക് പുറത്ത് വന്ന മാർക്കറ്റിൽ പലതരം സൺസ്ക്രീം കിട്ടുന്നുണ്ട്. സാധാരണ ചെറിയ ചെറിയ റേറ്റുകളുള്ള സൺസ്ക്രീമുകളുണ്ട്. പക്ഷേ അത് നമുക്ക് എല്ലാവർക്കും അത് സ്യൂട്ട് ആകണമെന്നില്ല. ഇത് നമുക്ക് പേടിക്കാതെ ഉപയോഗിക്കാം. നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. വേണമെങ്കിൽ സംശയമുള്ളവർ ചെറുതായിട്ടൊരു കഴുത്തിലോ കയ്യിലോ ഒന്ന് ചെറിയ പാച്ചിങ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുക, ഒരു കുഴപ്പമില്ല. അത് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മറ്റേ കംഫോർട്ടാണ് ഈ സൺസ്ക്രീം. പിന്നെ ഓരോരുത്തരുടെ സ്കിന്ന് ഓരോ തരമാണല്ലോ. അതുകൊണ്ട് ആൾക്കാർ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിക്കണ ഏറ്റവും നല്ല കാര്യമായിരിക്കും. നല്ലൊരു സൺസ്ക്രീമാണിത്. ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ചൂടിന് നമുക്ക് സൺസ്ക്രീം ഉപയോഗിക്കാതെ വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, അത്രക്കും വലിയ ചൂടാണ്. ഇത് സൺക്രോസിൻ്റെ ട്യൂബ് ഇതാണ്. ഇത് കണ്ടോ, സൺക്രോസ്, ഇതാണ് സൺക്രോസിൻ്റെ.